ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസമാണ്. ഇന്ന് നമുക്ക് എല്ലാവർക്കും ലീവാണ്. നമുക്ക് സ്ഥലം വരെ പോകണം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കാലത്തുള്ളൊരു ദിവസത്തിന്റെ കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഇന്നത്തെ പണികൾ തുടങ്ങാം. അപ്പോൾ ഇന്ന് ഊണിനൊന്നും നമുക്ക് കാലാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ചോറ് തിളപ്പിച്ച് വെക്കുന്നുണ്ട് ഉച്ചനേക്ക്. കറികൾ ഇപ്പോൾ ഇന്നലത്തെ മീൻ കറി ഉണ്ട്, അപ്പോൾ അത് മതി. പിന്നെ ഉച്ചയ്ക്ക് നമ്മളുണ്ടാവില്ലേ ഫുഡ് കഴിക്കാൻ. പിന്നെ കാലത്തേക്ക് ഒരു വെള്ളയപ്പം ഒരു ഇഷ്ടം ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെള്ളയപ്പത്തിന് ഉണ്ടാക്കണം. തലേ ദിവസം മാവൊക്കെ നമ്മൾ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമുക്കിനി ഉരുളക്കിഴങ്ങും സവാളയൊക്കെ നന്നാക്കി എടുക്കാം. ഇത് ഇഷ്ടം ഉണ്ടാക്കണം. അപ്പോൾ ഇത് വേഗം നന്നാക്കട്ടെ കേട്ടോ. നമുക്കിത് ഇഷ്ടമായിട്ടുണ്ട്, വെള്ളയപ്പമായിട്ടുണ്ട്. അപ്പം ഇനി ഇത് കഴിക്കാം. അപ്പം ഞങ്ങൾ ഒരുങ്ങലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പല്ല് ഡോക്ടറെ അടുത്ത് പോയിട്ട് വേണം നമുക്ക് പോകണമെങ്കിൽ. ഒരു ദിവസം ലീവ് കിട്ടിക്കഴിഞ്ഞാൽ അന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. അപ്പം നമ്മളിന്ന് കുറച്ച് ദൂരത്തേക്കാണ് പോണത്. അപ്പം ബസ്സിനെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മൾ ബസ് സ്റ്റോപ്പിലേക്കുള്ള നടത്താണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വഴി. കുറച്ച് കയറ്റമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിതേ പല്ല് ഡോക്ടറെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലീവ് എടുത്തണം. അപ്പോൾ പല്ല് ടൈറ്റ് ചെയ്യുന്ന ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് പല്ല് ഡോക്ടറെ അടുത്ത് എത്തിയിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർക്ക് വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സാധാരണ ഞാൻ ഈവനിങ് ടൈമിലൊക്കെയാണ് വരാറ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാലത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട വന്നു കേട്ടോ. അച്ഛനും മോനോട് ഭയങ്കര വർത്തമാനവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് വാടാനപ്പള്ളി സെൻറ്ററിലാണ്. അപ്പോൾ ഇവിടെ നിന്നാണെങ്കിൽ നമുക്ക് ലിമിറ്റഡ് സ്റ്റോപ്പ് കിട്ടും. നമുക്ക് പോകേണ്ടത് കയ്പമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെയായിരുന്നു എന്റെ മാമന്റെ വീട്. എന്റെ കുട്ടിക്കാലം മുഴുവൻ അവിടെയായിരുന്നു. എന്റെ ഓർമ്മകൾ, നമ്മളൊരു ഓർമ്മ വെച്ച കാലം എന്ന് പറയില്ലേ, അതൊക്കെ അവിടെയായിരുന്നു. അച്ചാച്ചൻ, അമ്മാമ്മ, മാമൻ, മേമ അവരുടെ കൂടെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ അച്ചാച്ചനെ അച്ഛനും അമ്മാമേനെ അമ്മാന്നും മേമേനെ ചേച്ചിന്നും മാമനെ മാത്രം എന്തോ ഞാൻ മാമനെന്നും വിളിച്ചിരുന്നത്. അങ്ങനെയായിരുന്നു എന്റെ കുട്ടിക്കാലം. അപ്പോൾ ഞങ്ങൾക്ക് ബസ്സൊക്കെ കിട്ടി ബസ്സിൽ ഞങ്ങൾ പോവാട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും എനിക്ക് അച്ഛനും അമ്മയൊന്നും ഇല്ലേന്ന്. അവരൊക്കെ ഉണ്ട് കേട്ടോ. അവർ പെരിങ്ങോട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. എന്റെ അനിയൻ, ഞങ്ങൾ തമ്മിൽ ഒരു വയസ്സിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അച്ഛൻ അന്ന് ബോംബെയിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് രണ്ട് പിള്ളേരെ നോക്കാൻ പറ്റാത്തത് കൊണ്ട് എന്നെ അങ്ങനെ മാമന്റെ വീട്ടിൽ വളർന്നതാണ് ഞാൻ. പക്ഷേ മാമന്റെ വീട്ടിൽ രാജകുമാരിനായിട്ട് തന്നെ വളർന്നത്. അങ്ങനെ ഞാൻ ആ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്റെ കുട്ടിക്കാലത്തെ നാടൊന്നല്ല, ഇപ്പോൾ ആകെ മാറിപ്പോയി.
ഇടവഴികളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വലിയ വലിയ കടകളും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഹൈവേ വന്നല്ലോ. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ അച്ചാച്ചൻ മരിച്ചത് 41-ാം ചരമദിനാണ്. അമ്മാമ്മയുടെ 22-ാം ചരമവാർഷികം. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ കഥയിൽ ഇപ്പോൾ അച്ചാച്ചനും അമ്മാമ്മയും മാമനും ഒന്നും ഇപ്പോൾ ജീവിച്ചിരിക്കില്ല, ആകെ മേമ മാത്രമാണ് ഉള്ളത്. അപ്പോൾ അതിന്റെ 41-ാം ചരമദിനത്തിനാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ഞാൻ വേറെ വീഡിയോസുകളൊന്നും ആരെയും എടുത്തിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയൊരു ദിവസമല്ല. ഇതിപ്പോൾ പോണ വഴിയിൽ എന്റെ കുട്ടിക്കാല ഓർമ്മകളിൽ കുറച്ച് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ വല്ലപ്പോഴൊക്കെയാണ് ആ നാട്ടിലേക്ക് പോവാറ്. അപ്പോൾ ഇങ്ങനെ ആ ഓർമ്മകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്ന് മാത്രം കേട്ടോ. അവിടെ ഈ ഹൈവേ ഒക്കെ വന്നപ്പോഴേ നമുക്ക് ശരിക്കും എവിടെ എത്തി എന്തെത്തി എന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ തിരിച്ചു പോരാണ് കേട്ടോ. അവിടെ നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്തു, ആരെയും വീഡിയോ ഒന്നും അങ്ങനെ എടുത്തില്ല. അങ്ങനെ നമ്മൾ തിരിച്ചു പോരാണ് ഈ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ചായ കുടിക്കാൻ കയറി. അത്യാവശ്യം ലോങ് ആണല്ലോ, അപ്പോൾ ചായ കുടിക്കുകയാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് ഒളരിയിൽ വന്നിട്ടാണ് ഇറങ്ങിയത്. അനുമോനെ ചെരുപ്പ് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് ഇനി അവനെ ചെരുപ്പ് വാങ്ങിക്കണ ഒരു തിരക്കിലാണ്. അങ്ങനെ നമ്മൾ ചെരുപ്പ് കടയിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. കുറേ നേരം നോക്കിയിട്ടാണ് ധനുമോനൊരു ചെരുപ്പ് ഇഷ്ടമായത്. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ ഒന്ന് സെലക്ട് ചെയ്യട്ടെ കേട്ടോ.
ചെരുപ്പിന്റെ വീഡിയോ എടുത്തിട്ടുണ്ടോ?
അങ്ങനെ നമ്മൾ ഇന്നത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അധികം വീഡിയോസുകളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ വന്നിരിക്കും. ബായ്.